Hello, welcome back. അപ്പോൾ ഇന്നൊരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നൊരു നെയ്യപ്പമാണ് കേട്ടോ ഇത്. അതായത് നമ്മൾ കുറേ സമയം അരിയൊന്നും അരച്ച് കാത്തിരുന്ന് അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പച്ചരിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ വേഗം അരി അരച്ച് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്നൊരു നല്ല അടിപൊളി പെർഫെക്റ്റ് നെയ്യപ്പമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു അര കിലോ പച്ചരി ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കുത്തരീൻ്റെ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ സാധാ പച്ചരി എടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എടുത്തു എന്നേ ഉള്ളൂ. അര കിലോ പച്ചരി 250 ml കപ്പളവ് പറയുകയാണെങ്കിൽ 250 ml കപ്പിന് 2 കപ്പ് അര കിലോ പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു 2 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു കപ്പിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോറില്ലേ, ചോറ് ചേർത്ത് കൊടുക്കുക. ഏതരിൻ്റെ ചോറായാലും കുഴപ്പമില്ല കേട്ടോ. 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക ഒരു കപ്പിലേക്ക് കേട്ടോ. അങ്ങനെ 4 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ കുറച്ച് തേങ്ങ, ഞാൻ ഇത്രയും എടുക്കുന്ന ഈ ഇതുണ്ടല്ലോ, ഒരു കപ്പിലേക്ക് ഇത്ര മതി കേട്ടോ. അങ്ങനത്തെ രണ്ടളവ്, അതായത് ഒരു 4 ടേബിൾ സ്പൂണൊക്കെ തേങ്ങയും തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും ഒരുപാടായി പോകരുത് കേട്ടോ, കൂടുതലായാലും നന്നാവില്ല. ഈ ഒരു അളവ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം എത്ര അളവിലായാലും. ഇനി ഇതാ ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഒരു കപ്പിലേക്കുള്ളതാണ് ഞാൻ പറയുന്നത്. വലിയ ശർക്കരയാണെങ്കിൽ 3 അച്ച് ശർക്കര എടുക്കുക കേട്ടോ. 3 അച്ച് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ 3 എണ്ണം എടുക്കുന്നുണ്ട്. നല്ലോണം മധുരം വേണമെങ്കിൽ 4 എണ്ണം വീതം എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണം എക്സ്ട്രാ വെച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് കുറച്ചുകൂടെ മധുരം ആവശ്യമുള്ളത് കൊണ്ടാണ്. ഒരു സാധാ ഒരു മധുരം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ 3 അച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചുകൂടെ നല്ല മധുരത്തിലെല്ലാം വേണമെന്നുണ്ടെങ്കിൽ മാത്രം നാലാമത്തത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് ഒരു വെള്ളം ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ആ സമയത്താണ് ഞാൻ ജാറിലേക്ക് തേങ്ങയും എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി ചേർത്ത് കൊടുത്തു. അരി വെള്ളം ഇല്ലാതെ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. തേങ്ങ, ചോറ് ഇതെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളെ ശർക്കര ഞാൻ ഉരുക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ചോറില്ലേ, ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇത് വറ്റിക്കൊന്നും വേണ്ട, തിളച്ച് എല്ലാം ഒന്ന് ഉരുകി, എല്ലാ ശർക്കരയും ഉരുകി ഒന്ന് മെൽറ്റായി റെഡിയായി കിട്ടിയാൽ മതി. ഇനി ഇത് തണുത്ത് വരട്ടെ. നന്നായി തണുക്കണ്ട, നമുക്ക് കൈയിട്ടാൽ പൊള്ളരുത്, നമുക്ക് കൈയിടാൻ പറ്റണം, എന്നാൽ തണുത്തും പോവരുത്. ആ ഒരു ചൂട് കേട്ടോ, അതിനേക്കാളും ഓവർ ചൂട് നിങ്ങൾ എടുക്കരുത്. അപ്പോഴും നമ്മളെ നെയ്യപ്പമൊന്നും നന്നാവില്ല കേട്ടോ. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. എന്നാൽ പിന്നെ ഫ്ലോപ്പായി പോവില്ല. ഇതിൽ എന്തെങ്കിലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാകപ്പിഴവുകൾ വരുത്തുമ്പോഴാണ് നിങ്ങൾക്ക് റെസിപ്പി ഫ്ലോപ്പായിട്ട് പോവുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ചെറു ചൂടോട് കൂടിയിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
മധുരമൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് ലൂസാക്കിയിട്ട് അരച്ചെടുക്കണ്ട, ഒരുപാട് ടൈറ്റാക്കിയിട്ടും അരച്ചെടുക്കണ്ട കേട്ടോ. അത്യാവശ്യം ഒരു കുറുന്ന ഇതിനേക്കാളും കുറച്ചുകൂടി ടൈറ്റാക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇനി മൈദ ഇല്ലേ, മൈദ ചേർത്തിട്ട് ഇതൊന്ന് ബാറ്റർ ഒന്ന് ടൈറ്റാക്കി എടുക്കും. നിങ്ങൾ അരക്കുന്ന സമയത്ത് ഇത് കണ്ടോ, നൈസായിട്ട് അരച്ചെടുക്കരുത്, ചെറിയ തരിയോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ. കുറച്ച് സമയം ഒന്ന് അരച്ചാൽ മതി, ഫൈനായിട്ട് അങ്ങ് അരഞ്ഞു പോകണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. ഒരുപാട് അരച്ചെടുക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ചെറിയ ചെറിയ തരിത്തരികൾ ഉണ്ടല്ലോ, അതതിൽ വേണം കേട്ടോ. ഓവർ അങ്ങ് അരഞ്ഞു പോകണ്ട. പിന്നെ വെള്ളം കൂടിപ്പോയാൽ നമ്മൾ കുഴപ്പമില്ല, നമ്മൾ മൈദ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. കുറഞ്ഞു പോയാൽ കുറഞ്ഞ രീതിയിൽ അരച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം മൈദ ഒരുപാട് ചേർക്കണ്ട, കുറഞ്ഞ എന്താ പറയുക ചെറിയൊരു രീതിയിൽ മൈദ ചേർക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഒരുപാട് നിങ്ങൾ ആദ്യം അരച്ചെടുക്കുമ്പോൾ തന്നെ വല്ലാണ്ട് ലൂസായിട്ട് അരച്ചെടുക്കണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ദാ ഞാൻ എല്ലാം ഒരു ജാറിൽ തന്നെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളരി കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാം കൂട്ടിയെടുത്തിട്ട് കുറച്ച് കുറച്ച് അളവിൽ ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഒരു അരക്കപ്പിൻ്റെ അളവാണ് കേട്ടോ, അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക, കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഞാനിപ്പോൾ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഇളക്കി കൊടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു സ്പൂണോ ഒരു തവിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒരു ആ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ആ ഒരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ അത്രയാണ് വേണ്ടത്. ഒരുപാട് ലൂസാക്കിയിട്ട് എടുക്കരുത് കേട്ടോ. നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവ് ഒരുപാട് ടൈറ്റും ആവരുത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഒരു വിസ്ക് കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇളക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആയിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ആയി കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു കപ്പിൻ്റെ അടുത്ത് ഇപ്പോൾ ചേർത്ത് കൊടുത്തു കേട്ടോ, മൈദ ചേർത്ത് കൊടുത്തു. നിങ്ങൾ കുറച്ചുകൂടെ ടൈറ്റാക്കി അരക്കുകയാണെങ്കിൽ ഇത്രയും മൈദ ചേർത്ത് കൊടുക്കേണ്ടി വരില്ല, അതാണ് ഒന്നുകൂടെ നന്നാവുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ അരച്ച് പാത്രത്തിലേക്ക് ഒഴിച്ച ഉടനെയാണ് കേട്ടോ ഞാൻ ഈ മൈദയെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കുറേ നേരം അരി അരച്ച അരപ്പൊന്നും നമ്മൾ എടുത്ത് വെക്കുന്നില്ല കേട്ടോ. അരി 2 മണിക്കൂർ കുതിർന്ന് അതിനുശേഷം നമ്മൾ അരച്ച് മാവിലേക്ക് അപ്പം തന്നെ നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുകയാണ്. മൈദ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ നമുക്കിത് ചുട്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ പാകത്തെ ഒരു തിക്നെസ്സിൽ മൈദ ആക്കിയത്. എനിക്ക് ഒരു കപ്പിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ മൈദ. നിങ്ങൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും, അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതാ തേങ്ങാക്കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്തും കുറച്ച് എള്ളും കൂടെ ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 2 ഏലക്ക ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പൊടിയുള്ളത് കൊണ്ട് അങ്ങനെ ചേർത്ത് കൊടുത്തു. നിങ്ങളുടെ മുഴുവൻ ഏലക്കയാണെങ്കിൽ അരി അരക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അരിഞ്ഞതിനെ കൂടെ കൂടാതും അങ്ങ് അരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇനി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നിങ്ങൾ അത് ശ്രദ്ധിക്കണേ. ഇതാ ഇത്രയാണ് വേണ്ടത്. ഇതിനേക്കാളും ടൈറ്റ് ആകരുത്, ഇതിനേക്കാളും ലൂസും ആവരുത് കേട്ടോ.
ഒരുപാട് പേർക്ക് Flop ആവുന്ന ഒരു ഐറ്റമാണ് neyyappam എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറയുന്നത്. ഇത് ഞാൻ മുന്നേ റെസിപ്പി ഇട്ടിട്ട് കുറേ പേര് ചെയ്ത് നോക്കിയിട്ട് പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനി ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയുക, നമ്മൾ ഉമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന നെയ്യപ്പുണ്ടല്ലോ, അവർ നല്ല പെർഫെക്റ്റായിട്ട് അവരുണ്ടാക്കൂല, അത് നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ ഇതാ ചട്ടിയിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് ഇങ്ങനെ ഭയങ്കര ചൂടായിട്ട് ഇങ്ങനെ എണ്ണ പുക വരണ്ട, അതിൻ്റെ മുമ്പ് എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ച് കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുക, ഒന്നും ചെയ്യേണ്ട. അത് താനേ തന്നെ പൊങ്ങി പൊട്ടാതെ നല്ല കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോഴാണ് നമ്മൾ പെർഫെക്റ്റ് നെയ്യപ്പാവുക. എന്നിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. നിങ്ങൾ നെയ്യപ്പം ചുടുന്ന സമയത്ത് എണ്ണ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാവൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും, പക്ഷേ ഇത് തീ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, എണ്ണ അതായത് ഫ്ലെയിം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഫ്ലോപ്പായിട്ട് പോകും. ഈ ചുടുന്ന സമയത്ത് കുറേ നേരം ഇട്ട് ഹാർഡാക്കിയൊന്നും എടുക്കണ്ട. ഒരു മീഡിയം ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കിയിട്ടിട്ട് തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും പെട്ടെന്ന് തന്നെ നല്ലോണം ചൂടായി നെയ്യപ്പം വേഗം ഇങ്ങനെ ഡാർക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. പിന്നെ വല്ലാണ്ട് തീ കുറഞ്ഞിങ്ങനെ ലൈറ്റ് കളറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയെടുക്കുക. അങ്ങനെ മാറ്റിയും മറിച്ചൊക്കെ നിങ്ങൾക്ക് ചുടുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ആ രീതിയിലൊക്കെ ആക്കിയിട്ട് അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കുക. ഒരു ഭാഗം ആയി കിട്ടുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗം ഇതുപോലെ ഗോൾഡൻ കളറാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ നെയ്യപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അത് നമുക്ക് തിന്നാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളിതിൽ തേങ്ങയും ചോറും എല്ലാം ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടുത്ത ഒരെണ്ണം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കുക, കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അത് പൊങ്ങി വന്നതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണമെങ്കിൽ കളറാക്കി എടുക്കുക. തിരിച്ചിട്ടും അതുപോലെ തന്നെ രണ്ട് ഭാഗവും കളറാക്കിയിട്ട് കോരി മാറ്റുക. അപ്പോൾ നല്ല നമ്മൾ പെർഫെക്റ്റ് നെയ്യപ്പാണ് നമ്മളത്. അതുകൊണ്ടാണ് എവിടെയും പൊട്ടിയിട്ടൊന്നുമില്ല, താനേ തന്നെ നല്ല പൊങ്ങി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിയൊന്നും ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ മുരുമുരുപ്പായിട്ട് ഇങ്ങനെ ഉറപ്പായിട്ടോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും neyyappam കിട്ടിയിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് അരിക്കാണ്, അതായത് 1/2 കിലോ അരിക്ക് ഇത്രയും അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനെല്ലാം തന്നെ ചുട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം, ഇതിൻ്റെ സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പേടിയില്ലാണ്ട് ഉണ്ടായിക്കാട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇന്ന് തന്നെ ഉണ്ടായിക്കാട്ടോ, അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഫ്ലോപ്പായി പോവാത്ത അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്താണ് ഉണ്ടാക്കി നോക്കിയവരുണ്ടെങ്കിൽ അതും പറയണേ. അപ്പോൾ ഇത് കണ്ടോ, ഉൾഭാഗം ഇങ്ങനെ നമ്മൾ തൊടുമ്പില്ലേ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോരും കേട്ടോ. അങ്ങനെയാണ് നല്ല ക്രിസ്പി, അല്ല ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെറിയ തരിതരിപ്പോട് കൂടി തന്നെ അരച്ചെടുക്കണം. അപ്പോഴാണ് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോരുന്ന അപ്പമായിട്ട് നമുക്ക് കിട്ടുക. തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ, എല്ലാം നല്ല സോഫ്റ്റാണ് കേട്ടോ.
ഇത് ഇങ്ങനെ തന്നെ വെച്ചാലും അടച്ച് വെക്കുക, ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കുക. പിറ്റേ ദിവസം എടുത്താലും ഈ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് നല്ല ടേസ്റ്റി ആവും. ഈ ഒരു സോഫ്റ്റും കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം ഉണ്ടാവും. പിന്നെ ഹാർഡായി പോവുക ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, എന്താണ് നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയത് എന്നുള്ളതൊക്കെ അറിയിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.